ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
Celebrating Viva by Shobika Weddings.
നിലമ്പൂർ ജില്ലാ ആശുപത്രി ഡയാലിസിസ് സെന്ററിൽ ഡയാലിസിസ് നാലാം ഷിഫ്റ്റ് തുടങ്ങി. നിയമസഭാ പ്രതിപക്ഷ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
രോഗങ്ങളാണ് പലതും. രോഗം വരുന്നതിനേക്കാൾ, അതിന് ചികിത്സ നടത്തുന്നതിനേക്കാൾ നല്ലത് വരാതെ ഇരിക്കാനുള്ള നമ്മുടെ ജീവിതത്തിലെ ശൈലികൾ മാറ്റലാണ്. ഈ ബോധവൽക്കരണം സമൂഹത്തിൽ കൂടുതൽ നടത്തേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഡയാലിസിസ് സെന്ററുകൾ ധാരാളം ഇപ്പോൾ വരുന്നുണ്ട്, നമുക്കറിയാം. ഡയാലിസിസ് സെന്ററുകളിൽ എത്തുകയാണ് മനുഷ്യന്റെ ജീവിതം. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സുഖകരമായ കാര്യമില്ല. പക്ഷേ ഒരു ചികിത്സാ രീതി എന്നുള്ള നിലയിൽ ആ അസുഖത്തിനെ സംബന്ധിച്ചിടത്തോളം ചെലവേറിയ ആ ചികിത്സാ രീതി അത് ഉള്ളപ്പോൾ അതെല്ലാവർക്കും പ്രാപ്യം അല്ല എന്ന് വരുന്നത് അങ്ങേയറ്റം സങ്കടകരമാണ്. മാത്രമല്ല, അത് ഒരു സാമൂഹ്യമായ തിന്മ കൂടിയാണ്. ചികിത്സ ഉണ്ട്, പക്ഷെ അത് അഫോർഡ് ചെയ്യാൻ, അതിന് അത് ചെലവഴിക്കാൻ പലർക്കും സാധിക്കുകയില്ല എന്ന് വരുന്നത്.
രോഗങ്ങൾ വരാതിരിക്കാൻ ജീവിതശൈലിയിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. സാമ്പത്തിക പിന്നാക്കാവസ്ഥയിലുള്ളവർക്ക് ചികിത്സ ലഭിക്കാതെ വരുന്നത് സാമൂഹിക തിന്മയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, K C Velayudhan, M Mujeeb Rahman, K T Kunjan, C H Iqbal, Komban Shamsuddin, Ismail Puthiyara, superintendent in charge doctor P Shinas Babu, R M O doctor K K Praveena എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.